Hi viewers, welcome back to Car Darvin. ചില വണ്ടികൾ കാണുന്നത് നമുക്ക് തോന്നും ഇത് നമുക്ക് ഇന്ത്യയിൽ കിട്ടിയിരുന്നേ കൊള്ളാമെന്ന്. അങ്ങനെയുള്ള കുറച്ച് വണ്ടികളാണ് നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വണ്ടികളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ബ്രാൻഡൊക്കെ ഓൾറെഡി നമ്മുടെ ഇന്ത്യ ഉള്ളതാണ്. പിന്നെ ഈ വണ്ടികൾ അത്യാവശ്യം നമ്മുടെ ഇന്ത്യൻ കണ്ടീഷൻ ചേർന്നതാണ്. അങ്ങനെയുള്ള കുറച്ച് വണ്ടികൾ മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ. ആദ്യത്തെ വണ്ടി Volkswagen ഗോൾഫാണ്. ഫോക്സ് വാഗൻ്റെ തന്നെ ഏറ്റവും ഫേമസ് ആയൊരു വണ്ടിയാണ് ഗോൾഫ് എന്ന് പറയുന്നത്. 40 വർഷമായിട്ട് അവർ ഈ ഒരു മോഡൽ ഉണ്ടാക്കുന്നുണ്ട്. ഗ്ലോബലി തന്നെ അവരുടെ ഏറ്റവും ഫേമസ് ആയ ഹാച്ച് ബാക്ക് ഇത് തന്നെയാണ്. ഇന്ത്യയിൽ പോളോ ഫേമസ് ആയതുകൊണ്ടാണ് നമുക്ക് പോളോ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഗോൾഫാണ് അവരുടെ ശരിക്കും ഫേമസ് ആയ വണ്ടി. അവരുടെ ശരിക്കും ആ ഒരു തുറുപ്പിലിട്ടെന്ന് പറയുന്ന ഹാച്ച് ബാക്കും ഗോൾഫ് തന്നെയാണ്. ഇപ്പോൾ ഗോൾഫ് നോക്കുകയാണെങ്കിൽ ഗോൾഫിൻ്റെ R ഉണ്ട്, GTI ഉണ്ട്, GTD ഉണ്ട്, GTE ഉണ്ട്, ഓൾ ട്രാക്ക് ഉണ്ട്. അങ്ങനെ ഒരുപാട് വേർഷൻസിൽ അവൈലബിൾ ആണ്. ഹൈബ്രിഡ് ഉണ്ട്, അതേപോലെ തന്നെ വാഗൻ വേർഷൻ ഉണ്ട്. അങ്ങനെ പല പല ഡിഫറെൻറ്റ് ബോഡി സ്റ്റൈലിലും ഗോൾഫ് അവൈലബിൾ ആണ്. നമുക്ക് ഇന്ത്യയിലെ ഗോൾഫിൻ്റെ സെഡൻ കിട്ടിയായിരുന്നു, അതാണ് നമ്മുടെ ജെറ്റ. പക്ഷേ ഗോൾഫ് നമുക്ക് കിട്ടിയിട്ടില്ല. നോർമൽ ഗോൾഫ് നോക്കുകയാണെങ്കിൽ അത് 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനിലും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ 2 ലിറ്റർ ഡീസൽ എഞ്ചിനിലും അവൈലബിൾ ആണ്. പക്ഷേ ഗോൾഫിൻ്റെ ഏറ്റവും പവർ കൂടിയ വേർഷനായ ഗോൾഫ് R എന്ന് പറയുന്ന ആ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ അതിനകത്ത് വരുന്നത് ഒരു 2 ലിറ്റർ ടർബോ ചാർജർ പെട്രോൾ എഞ്ചിനാണ്. അതിൻ്റെ പവർ എന്ന് പറയുന്നത് ഏകദേശം 333 HP. അതേപോലെ തന്നെ അതിന് ഓൾ വീൽ ഡ്രൈവും കൊടുത്തിട്ടുണ്ട്. അതിന് 0 to 100 achieve ചെയ്യാനായിട്ട് വെറും 4.5 സെക്കൻഡ് മാത്രം സമയം മതി. അത് 6 സ്പീഡ് മാനുവലും അവൈലബിൾ ആണ്. പിന്നെ 7 സ്പീഡ് DSG gear ബോക്സും അതിന് കൊടുത്തിട്ടുണ്ട്. അടുത്ത വണ്ടി ഹോണ്ട പൈലറ്റ് ആണ്. ഇത് ഹോണ്ടയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് വണ്ടിയാണ്. അമേരിക്കൻ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഒരു മിഡ് സൈസ് SUV ആണിത്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഇതിന് ഫോർച്യൂണറിനേക്കാളും വലിപ്പമുണ്ട്. ഒരു 3 റോ സീറ്റൊക്കെ ഉള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരുപാട് ഫീച്ചേഴ്സും നല്ല കംഫോർട്ടൊക്കെ തരുന്ന ഒരു വലിയൊരു SUV ആണ് പൈലറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ എൻജിൻ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ ഇതിൽ വന്നേക്കുന്നത് ഒരു 3.5 ലിറ്റർ V6 എഞ്ചിനാണ്. ഏകദേശം 285 HP ഇത് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 10 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് ഇതിന് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഇത്രയും വലിയ SUV ആണെങ്കിലും ഇതിന് 0 to 100 achieve ചെയ്യാനായിട്ട് വെറും 7 സെക്കൻഡ് മാത്രം സമയം മതി. ഇതിൻ്റെ അമേരിക്കയിലെ പ്രൈസ് നമ്മുടെ ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ വെറും 34 ലക്ഷം രൂപ മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. അപ്പം ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഹോണ്ടയ്ക്ക് അങ്ങനെ അധികം മോഡലുകളൊന്നുമില്ല. അവർ പുതിയ മോഡലുകൾ കൊണ്ടുവരുന്നതിൽ നല്ല പോലെ തന്നെ പിശുക്ക് കാണിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വണ്ടി ഇന്ത്യയിൽ വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല റോഡ് പ്രസൻസ് ഉള്ള നല്ല വലിപ്പമുള്ള ഒരു SUV ആണ്. ഇന്ത്യയിൽ ഇത്രയും വില കൊടുത്ത് SUV വാങ്ങിയിട്ട് മിക്കവരും ഓഫ് റോഡൊന്നും കൊണ്ടുപോകാറില്ല. എല്ലാവർക്കും വേണ്ടത് ആ ഒരു റോഡ് പ്രസൻസും വലിപ്പമൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് വരികയാണെങ്കിൽ അത്യാവശ്യം സക്സസ് ആകാൻ ചാൻസ് ഉള്ളൊരു വണ്ടിയാണ് ഹോണ്ടയുടെ പൈലറ്റ്. പിന്നെ ഹോണ്ട ആയതുകൊണ്ട് തന്നെ റിലയബിലിറ്റിയിലും സർവീസിലും ആ ഒരു പെർഫോമൻസിലൊന്നും ഒരു കുറവും ഉണ്ടാകത്തില്ല. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഹ്യുണ്ടായുടെ പാലിസൈഡും അതേപോലെ തന്നെ കിയയുടെ ടെലുറൈഡുമാണ്. ഈ രണ്ട് വണ്ടികളും നോക്കുകയാണെങ്കിൽ ബേസിക്കലി സിമിലർ തന്നെയാണ്. നമ്മുടെ ക്രെറ്റയും സോണറ്റും പോലെ തന്നെ ഒരേ പ്ലാറ്റ്ഫോമിലാണ് ഈ രണ്ട് വണ്ടി ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷേ ചില ഫീച്ചേഴ്സിലും ഡിസൈനിലും ഇൻറ്റീരിയേഴ്സിലും കുറച്ച് മാറ്റങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ രണ്ട് വണ്ടികളും ഈ ബ്രാൻഡുകളിലെ ഏറ്റവും ലക്ഷറിയസ് ആയ ഫ്ലാഗ്ഷിപ്പ് മോഡലാണ്. ഇപ്പം നമുക്കറിയാം ആ ഒരു ചെറിയ വണ്ടികളിൽ തന്നെ ഒരുപാട് ഫീച്ചേഴ്സാണ് കൊടുക്കുന്നത്. അപ്പം ഈ ഏറ്റവും ഫ്ലാഗ്ഷിപ്പായ വണ്ടിയിൽ എന്തോരം ഫീച്ചേഴ്സ് ഉണ്ടെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
ഫീച്ചേഴ്സിൻ്റെ ഒരു കൂമ്പാരം തന്നെയാണ്. അതേപോലെ തന്നെ മൊത്തത്തിൽ ഒരു ലക്ഷറി ഫീലാണ് ഈ വണ്ടിയിൽ നിന്ന് കിട്ടുന്നത്. ഈ രണ്ട് വണ്ടികളിലും നോക്കുകയാണെങ്കിൽ ഒരു 3.8 ലിറ്റർ V6 എഞ്ചിനാണ് വന്നേക്കുന്നത്. 291 HP ഇത് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓൾ വീൽ ഡ്രൈവും കൊടുത്തിട്ടുണ്ട്. അടുത്ത വണ്ടി എന്ന് പറയുന്നത് വളരെ ഡിഫറൻ്റ് ആയ ഒരു വണ്ടിയാണ്. ഇത് കിയയുടെ ഒരു പെർഫോമൻസ് സെഡനാണ്. അതായത് പെർഫോമൻസ് സെഡൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് BMW Mercedes ഒക്കെയാണ്. പക്ഷേ കിയയ്ക്കും ഒരു പെർഫോമൻസ് സെഡാനുണ്ട്. അതാണ് Kia Stinger. ഈ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ ഇത് ഓൾ വീൽ ഡ്രൈവിലും റിയർ വീൽ ഡ്രൈവിലൊക്കെ അവൈലബിൾ ആണ്. അതായത് ഇതിൻ്റെ റിയർ വീൽ ഡ്രൈവുള്ള വേർഷൻ നോക്കുകയാണെങ്കിൽ അതിൽ വന്നേക്കുന്നത് ഒരു 2.5 ലിറ്റർ ടർബോ ചാർജർ പെട്രോൾ എഞ്ചിനാണ്. അതിന് 300 HP-ഓളാണ് പവർ അവർ കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു ഓൾ വീൽ ഡ്രൈവുള്ള വേരിയൻറ്റ് നോക്കുകയാണെങ്കിൽ അതിൽ വന്നേക്കുന്നത് ഒരു 3.3 litre V6 turbo charger petrol എഞ്ചിനാണ്. അതിന് ഏകദേശം 368 HP-ഓളാണ് പവർ വന്നേക്കുന്നത്. അതിന് 0 to 100 achieve ചെയ്യാനായിട്ട് വെറും 4.6 സെക്കൻഡ് മാത്രം സമയം മതി. ഇതിൻ്റെ ആ ഒരു വില നോക്കുകയാണെങ്കിൽ അമേരിക്കൻ മാർക്കറ്റിൽ ഇതിൻ്റെ വില നമ്മുടെ ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ വെറും 34 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതായത് ഇത്രയും കുറഞ്ഞ പ്രൈസിൽ നമുക്ക് ഇത്രയും പെർഫോമൻസ് ഉള്ളൊരു വണ്ടി കിട്ടും. പിന്നെ Kia എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്ന് വരുന്ന ഒരു പെർഫോമൻസ് സെഡൻ ആയതുകൊണ്ട് ഇതിൻ്റെ ഹാൻഡ്ലിങ് എങ്ങനെയാണ്, പെർഫോമൻസ് എങ്ങനെയെന്നൊക്കെ ഒരു ഡൗട്ട് നമുക്ക് കാണും. പക്ഷേ അത്യാവശ്യം നല്ലപോലെ തന്നെ ഹാൻഡ്ലിങ് വരുന്ന പെർഫോമൻസ് ഉള്ളൊരു വണ്ടിയാണ് ഇതെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മളെല്ലാവരും ഇന്ത്യ വരാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പുതിയ landcruiser 250 ആണ്. ഇപ്പം ഓൾറെഡി LC 300 ഉണ്ട്. അതിൻ്റെ താഴത്തായിട്ടാണ് ഈ വണ്ടി വന്നേക്കുന്നത്. അതായത് വേണമെങ്കിൽ പുതിയ പ്രാഡോ എന്ന് നമുക്കിതിനെ വിളിക്കാം. പിന്നെ അമേരിക്കൻ മാർക്കറ്റിൽ LC 300 available അല്ല. അപ്പം അമേരിക്കൻ മാർക്കറ്റിനോട് വേണ്ടിയുള്ള ലാൻഡ് ക്രൂസറാണിത്. ഈ ഒരു വണ്ടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏതൊരു വണ്ടി പ്രാന്തനും കൊതിക്കുന്നൊരു വണ്ടിയാണത്. ഇതിൻ്റെ ഡിസൈൻ നോക്കിയാൽ തന്നെ നമ്മുടെ ഡിഫൻഡറും അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ബ്രോങ്കോ പോലെ തന്നെ ഒരു റിട്രോ ക്ലാസിക് ഡിസൈനിലാണ് ഇതിന് വന്നേക്കുന്നത്. ആ ഒരു പഴയ റിട്രോ ഫീലിംഗ് കിട്ടുന്നുണ്ട്, ഒരുപാട് മോഡേൺ എലമെൻറ്റ്സും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു ബേസ് മോഡലുണ്ട്, അതാണ് ശരിക്കും കാണാൻ ലുക്ക്, അതിനാണ് ശരിക്കും ആ ഒരു റിട്രോ ഫീൽ കിട്ടിയേക്കുന്നത്. പിന്നെ ഇതൊരു പ്രോപ്പറായിട്ടുള്ളൊരു SUV ആണ്. അതായത് 4x4 ഉണ്ട്, ലാഡർ ഫ്രെയിം ചാസിയാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ഡിഫ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലോ റേഞ്ച് ഗിയർ ബോക്സ് ഉണ്ട്. അങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് ഏതൊരു ടെറൈനും കീഴ്പ്പെടുത്താൻ പറ്റുന്ന ശേഷിയുള്ള ഒരു പ്രോപ്പറായിട്ടുള്ളൊരു SUV ആണ് ഈ ഒരു ഏറ്റവും പുതിയ landcruiser. ഒരുപാട് എഞ്ചിൻ ഓപ്ഷൻസിൽ ഈ ഒരു വണ്ടി അവൈലബിൾ ആണ്. 2.4 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ഉണ്ട്, പിന്നെ 2.4 litre petrol engine with hybrid ഉണ്ട്. അതേപോലെ തന്നെ 2.8 ലിറ്റർ ഡീസൽ എഞ്ചിനുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു 2.7 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനുണ്ട്. അതിന് ഏകദേശം 330 PS പവറും ഉണ്ട്, 630 NM ടോർക്കും ഉണ്ട്. നിങ്ങൾ ഏതൊക്കെ വണ്ടിയാണ് ഇന്ത്യയിൽ വരാൻ കാത്തിരിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.